Bigg boss Malayalam Season 6ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആയിരുന്നു നമ്മൾ റസ്മിനെ കൺഫെഷൻ റൂമിലോട്ട് ബിഗ് ബോസ് വിളിച്ചത്. അപ്പോൾ ആ ഒരു റൂമിൽ വെച്ച് റസ്മിൻ പറയുന്നുണ്ട്, എന്നെ കേൾക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ള കാര്യം. അതായത് റസ്മിൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ അവിടെ ഒരാൾ പോലും ഇല്ല എന്ന കാര്യം. അതിനുശേഷം കൺഫെഷൻ റൂമിൽ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, നീങ്ക കരഞ്ഞോ എന്ന കാര്യം. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, ഇല്ല ഞാൻ കരഞ്ഞില്ല എന്നുള്ള കാര്യം. ആ ഒരു ടൈമിൽ ശ്രീരേഖ പറയുന്നുണ്ട്, വെറുതെ റസ്മിൻ നീ കള്ളം പറയരുത്, നീ കരഞ്ഞെന്നുള്ള കാര്യം നിന്റെ മുഖത്ത് എഴുതി വെച്ചിരിക്കുന്നു എന്ന്. ആ ഒരു സമയം നമ്മുടെ അപ്സര റസ്മിനെ വിളിച്ച് ബാത്റൂം ഏരിയയുടെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം അപ്സര ചോദിക്കുന്നുണ്ട്, നിന്നെ ഇവിടെ ആരും കേൾക്കുന്നില്ല ഒരു തോന്നൽ നിനക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. റസ്മിൻ അവിടെ കള്ളം പറയുന്നുണ്ട്, ഇല്ല അപ്സര, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല, എനിക്ക് കുറച്ച് സങ്കടങ്ങളുണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട്, അത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് പോയതെന്ന് പറയുന്നുണ്ട്. പക്ഷേ റസ്മിന്റെ മുഖത്തുള്ള കാര്യം അപ്സരയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. റസ്മിനെ നീ വെറുതെ കള്ളം പറയരുത്, കാരണം നിന്റെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാം നിന്നെ ഇവിടെ ആരും കേൾക്കാനില്ല എന്നുള്ളൊരു സങ്കടം നിന്റെ മുഖത്തുണ്ടെന്ന്. റസ്മിൻ കുറെ അപ്സരയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും അവസാനം റസ്മിന് തന്നെ സമ്മതിക്കേണ്ടി വന്നു കാര്യം അപ്സര പറഞ്ഞതാണെന്ന്. അപ്സര റസ്മിനോട് പറയുന്നുണ്ട്, ഒരിക്കലും നിനക്ക് അങ്ങനെയൊന്നും തോന്നേണ്ട ആവശ്യമില്ല, നിന്നെ കേൾക്കാൻ ഞാനുണ്ട്, എന്നോട് പറഞ്ഞോളൂ നിന്റെ സങ്കടമെന്ന്. ആ ഒരു ടൈമിൽ നമ്മൾ റസ്മിൻ അപ്സരയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഇത്രയെങ്കിലും എന്നോട് പറഞ്ഞല്ലോ, എനിക്ക് ഒത്തിരി സന്തോഷമായി. നമ്മളെ റസ്മിൻ അപ്സരയുടെ മുന്നിൽ തുള്ളിച്ചാടുന്നുണ്ട്, ഇല്ലടി ഞാൻ ഓക്കെയാണ്, ഞാനിപ്പോൾ സന്തോഷവതിയാണ്, നീ ചോദിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണെന്ന് പറയുന്നു.